രക്ഷിതാക്കളെ ശരിയായത് ഈ കൗൺസിലിംഗ് കൊടുക്കുക ശിക്ഷ നിയമത്തിൽ മാറ്റം വരുത്തുക ഗൾഫിലൊക്കെ നടക്കുന്നതിനാണ് ശിക്ഷ ഇവിടെ വരണം എന്നാലോ അതെ കൈ വെട്ടണം കാലു വെട്ടണം അല്ല ഒക്കത്തില്ല ഇവിടെ ഇത് ശരിയല്ല ചെയ്തത് എന്റെ കുഞ്ഞാന്നെ അസഹിക്കുവോ എന്റെ കുഞ്ഞാന്നെ അസഹിക്കുവോ എനിക്ക് താമരശ്ശേരി പാമ്പെ ഞാൻ ഞാൻ പോയിരുന്നു താമരശ്ശേരി ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചെ എന്ത് വര്യാദയാണ് കാണിച്ചിരിക്കുന്നത് എന്ത് വര്യാദ ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യല്ല ഒരിക്കലും ആ കുട്ടികളെ പരിശോധിക്കത്ത് ആ കുട്ടികളെ ശിക്ഷിക്കണം മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക് പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം ടീച്ചർമാർക്ക് നല്ല ഒന്നാമതാണ് ചൂരവടി കൊടുക്കണം ടീച്ചർമാരെ ചൂരവടി വേണം അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല ടീച്ചറായിരുന്ന തടി കൊടുത്തു തന്നെ വളർത്തണം രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല തെറ്റാതെ രക്ഷിതാക്കളെ കുഞ്ഞുമായി ശിക്ഷിച്ച് വളർത്തണം തെറ്റിട്ടാക്കുന്നത് കുട്ടികളെ ശിക്ഷിച്ച് തന്നെ നടത്തണം പ്രത്യേക തന്നെ വന്നാൽ ജീവിത മുന്നേ സഹായിക്കാൻ പറ്റുന്നില്ല അതുകൊണ്ട് വന്നതാണ് ചെയ്യുന്നത് ആരെയും പിടിച്ച് ജയിലാക്കിട്ടോ ചെലവ് ചെറുപ്പം ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കേർത്തില്ല ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു മതത്തിലും ഇല്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രയാണ് എനിക്ക് വേറൊന്നും എനിക്ക് പറയാനില്ല കണ്ണീരാണ് കുട്ടി നമ്മ എന്റെ കുട്ടിയാ എന്റെ കുട്ടിയാ അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാണ് ഇത് ശരിയല്ല ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തേ ഈ കേരളം തന്നാകത്തുള്ളൂ ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം എത്ര ഉള്ള പറയാൻ